സ്റ്റാർട്ട് ചെയ്താണോ?
കുട്ടികളെ പെട്രോളോ ഡീസലോ ഒഴിച്ചിട്ട് കത്തിക്കുന്ന സംഭവം ഈ ഇടയ്ക്ക് തിരുവല്ല ഉണ്ടായി, തൃശ്ശൂര് കഴിഞ്ഞ ദിവസം ഉണ്ടായി. അപ്പൊ ഇവിടെയും കൊച്ചി സിറ്റിയിലും പനമ്പള്ളി നഗർ ഭാഗത്ത് വെച്ച് കഴിഞ്ഞ മാസം പതിനാലാം തീയതി രണ്ട് പെൺകുട്ടികൾ ഒരു സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരാള് വൈകുന്നേരം ഒരു ഏഴ് നാൽപ്പതോടുകൂടി വേറൊരാൾ സ്കൂട്ടറിൽ വന്നു, മുഖംമൂടി ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഓവർടേക്ക് ചെയ്ത് ഇവരെ പതിയെ നിർത്തി. ഇവർ നിർത്തിയപ്പോൾ കയ്യിൽ കരുതിയിരുന്ന വെള്ളത്തിൽ ഇവരുടെ ഒരു ബോട്ടിൽ കരുതിയിരുന്ന വെള്ളം കുടിച്ചതിന് ശേഷം ഉണ്ടായിരുന്ന ആ ഒരു ബോട്ടിൽ കരുതിയിരുന്ന പെട്രോള് ഈ കുട്ടിയുടെ ശരീരത്തേക്ക് കുട്ടികളുടെ ശരീരത്തേക്ക് ഇത് ഒഴിച്ചു. ഒഴിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് ഈ കുട്ടികൾ സ്കൂട്ടർ ആ ഓടിച്ചിരുന്ന സ്കൂട്ടർ മറിച്ചിട്ടിട്ട് ഈ കുട്ടികൾക്ക് തിരുവല്ല സംഭവമൊക്കെ കൂടെ അറിയാമായിരുന്നു, അപ്പോഴൊക്കെ ഉണ്ടായിരുന്നു, ആകെ പേടിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അപ്പോൾ തന്നെ ഈ കുട്ടികൾ റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഓടി, ആളും തൊട്ടടുത്തുള്ള ആളുകളൊക്കെ ഓടി ഓടിക്കൂടി. ഈ പറയുന്ന ആള് അവിടുന്ന് സ്കൂട്ടർ ഓടിച്ച് പെട്ടെന്ന് തന്നെ ആ സീനിൽ നിന്ന് പോവുകയും ചെയ്തു. ഈ സംഭവം കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുക, അറിയുക. ഇവിടെ ഒന്ന് അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിച്ചു, സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പൊ ഞങ്ങൾ എല്ലാവരും സ്പോട്ടിൽ പോയി ഇത് വിശദമായിട്ട് നോക്കി. പ്രത്യേകിച്ച് തിരുവല്ല സംഭവമൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അവിടെ പോയി നോക്കി, വിശദമായിട്ട് നോക്കി. നോക്കിയതില് പ്രതിയെ അന്ന് കിട്ടിയില്ല, ആരാണെന്നറിയില്ല. ഈ കുട്ടിയും കൂടെ ഉണ്ടായിരുന്ന കുട്ടികളെയും ഈ രണ്ട് കുട്ടികളും താമസിച്ചിരുന്ന ആ റൂമിലുള്ള മറ്റു കുട്ടികളെയും ബന്ധപ്പെട്ട ആളുകളെയും ചുറ്റുപാടുള്ളവരെയും, കുട്ടി ജോലി ചെയ്യുന്ന ഇവിടെ ഒരു മാളുണ്ട് സിറ്റിയിലെ, ആ മാളിലുള്ള ആളുകളെയും മാളുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചുകൊണ്ടിരുന്ന വേറൊരു സ്ഥലമുണ്ട് വളഞ്ഞമ്പലത്ത്, അവിടെയും ബന്ധപ്പെട്ടെല്ലാം തന്നെ അന്വേഷണം ഉടനെ തന്നെ വ്യാപിപ്പിച്ചു. ഒരു പന്ത്രണ്ട് ടീം അതിനുവേണ്ടി നിയോഗിച്ചിരുന്നു. അന്ന് പറഞ്ഞിരുന്നതാണ്. ടീം എന്ന് പറഞ്ഞാൽ ഓരോരോ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടീമാണ്. ഓരോ ഇൻസ്പെക്ടേഴ്സിന്റെ, ഓരോ സബ് ഇൻസ്പെക്ടേഴ്സിന്റെയും സബ് ഇൻസ്പെക്ടർ സബ് സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അടങ്ങിയ ടീം. അത് ഈ കുട്ടിയുടെ വീട് ഇവിടെയല്ല, ഊട്ടിയിലായിരുന്നു. അപ്പൊ അവിടെയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് താമസിച്ച മാളിൽ ജോലിക്ക് നിൽക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ അവിടുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടിയുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടിക്ക് ഉണ്ടായിരുന്ന വേറെ ഇതുപോലെ സംശയിക്കാവുന്ന ആളുകളെ കുറിച്ച് ഇതെന്ത് സാഹചര്യത്തിലാണ്, ആരാണ്, വേറെ എങ്കിലും ആണോ, മറ്റേതെങ്കിലും ആളുകളാണോ, എന്താണ്, ആരാണ് കുട്ടിയുമായിട്ട് ബന്ധമുള്ള ആളുകൾ, ഈ ഹോട്ടൽ അവിടുത്തെ റൂമുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ആളുകൾ, മാളുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ആളുകൾ, വേറെ ഏതെങ്കിലും തരത്തിൽ വിരോധമുണ്ടായിരുന്ന മുഴുവൻ, അങ്ങനെ മുഴുവൻ ആളുകളും ഓരോരോ ടീം വെച്ചിട്ട് ഞങ്ങൾ അപ്പം തന്നെ അന്ന് തന്നെ ഒരു കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഡെയിലി ഒരു ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിരുന്നു.
അതോടൊപ്പം തന്നെ ഒരു സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷനും സൈബർ സെല്ലും എല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്തിട്ട് അതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്തു. കോർഡിനേറ്റ് ചെയ്ത് എല്ലാ ദിവസവും ഞങ്ങൾ ഇവിടെ തന്നെ ഒരു മീറ്റിംഗ് കൂടി റിവ്യൂ നടത്തി റിവ്യൂ നടത്തി പോകുന്നുണ്ടായിരുന്നു. അപ്പൊ പല കാര്യങ്ങളും ഒത്തിരി ആളുകൾ ഒത്തിരി ആളുകളെ ഇതിനിടയ്ക്ക് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടി വന്നു. ഒരു ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം ആളുകളെ ഞങ്ങൾ ഇതിനിടയ്ക്ക് ചോദിച്ചു. ഒരു ആയിരത്തി അഞ്ഞൂറോളം മൊബൈൽ ഫോണുകളും മറ്റെല്ലാം ടവറൊക്കെ നോക്കി. ഒരു അഞ്ഞൂറോളം ക്യാമറകൾ, C C T V camera, surveillance camera. അപ്പൊ ഇവിടെ നിന്നും കുട്ടി ജോലി ചെയ്യുന്ന മോളിന്റെ അവിടെ നിന്നും ചുറ്റും തൊട്ട് ജോലി ചെയ്യുന്നതും ഈ കുട്ടി താമസിക്കുന്ന അവിടെ വരെയും ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ ഈ ടൈപ്പ് ബൈക്കുകൾ നോക്കി, ഇത് നോക്കി, അങ്ങനെ തുടങ്ങിയ എല്ലാ ടൈപ്പും ഈ സിറ്റിയുടെ എല്ലാ ഭാഗങ്ങളിലുള്ള C C T V camera camera private ആയിട്ടുള്ള സ്ഥാപനങ്ങളുള്ളത് ഉൾപ്പെടെ വെരിഫൈ ചെയ്തു. എന്തായാലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞങ്ങൾക്ക് ഈ പ്രതിയിലേക്ക് എത്താൻ പറ്റി. പ്രതിയെ അറസ്റ്റ് ചെയ്തത് കസ്റ്റഡിയിൽ ഞങ്ങൾക്ക് കിട്ടുന്നത് ഇന്നാണെങ്കിൽ പോലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞങ്ങൾക്ക് ഈ പ്രതി ഇന്നാരാണെന്നുള്ളത് കൃത്യമായി അത് മനസ്സിലാക്കി കൃത്യമായിട്ട് കിട്ടി. അതിലുള്ളത് ഇന്ന് ഇപ്പോ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് മനു എന്ന് വിളിക്കുന്ന പാലക്കാടുള്ള ആൾ. ഈ പാലക്കാടുള്ള മനു ആണ് ഈ സംഭവം ചെയ്തത്. ഈ മനുവും അഡ്രസ്സിൽ തരുന്നുണ്ട്. മനുവും ഈ കുട്ടിയുമായിട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ സ്നേഹമുണ്ടായിരുന്നു. ഈ മനുവിന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തന്നെ ഈ കുട്ടിയുടെ ഒരു ഡിസ്റ്റന്റ് റിലേഷനാണ് ഈ ഈ മനു. അവർക്ക് അച്ഛനും അമ്മയും അറിയാം, പേരൻസിനെ അറിയാം, ഫാമിലി അറിയാം. അന്ന് തൊട്ട് തന്നെ ഇവര് വളരെയധികം സ്നേഹത്തിലായിരുന്നു. അതിനുശേഷം കോയമ്പത്തൂർ ഈ കുട്ടി ഊട്ടിയിൽ നിന്ന് പഠിക്കാൻ അവിടെ വന്ന് കോയമ്പത്തൂരിന് വന്നിരുന്നു, എഞ്ചിനീയറിംഗിന് വന്നിരുന്നു. അവിടെ പഠിച്ചപ്പോഴും ബാക്കി എല്ലാം ഇവരുണ്ടായിരുന്നു, ഒരുമിച്ച് വീണ്ടും ഉണ്ടായിരുന്നു. വീണ്ടും കുറച്ചു കാലം ഇവരുടെ വീട്ടുകാര് ഫോൺ ചെയ്യുന്നത് പലരും ചിലരൊക്കെ പറഞ്ഞിട്ട് മറന്നു നിന്നെങ്കിലും വീണ്ടും ഇവര് രണ്ടുപേരും തമ്മിൽ വളരെ സ്നേഹ സ്നേഹബന്ധത്തിലായിരുന്നു. അതിനുശേഷം ഇവര് പാലക്കാട് വെച്ച് അവിടെ വെച്ച് പലപ്പോഴും കാണുമായിരുന്നു. ഇതിനെല്ലാം ശേഷം ഇയാൾക്ക് ഈ കുട്ടിക്ക് എന്തോ ഇയാൾ അകന്നു മാറുന്നു എന്നുള്ള സംശയം ഉണ്ടായി. പലപ്പോഴും തന്നെ സംശയം ഉണ്ടായി. അതിനുശേഷം സംശയം ഉണ്ടായത് ഈ കുട്ടിയോട് ചോദിച്ചു. അതിലന്ന് വീണ്ടും ഇവര് തൽക്കാലം ബന്ധം കുറച്ചു കാലത്തേക്ക് വേർപെട്ടു നിന്നു. പക്ഷെ വീണ്ടും ഇയാൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടായിരുന്നു എന്നാ പറയുക. എനിവേ എന്തായാലും അതിനുശേഷം രണ്ടായിരത്തി പതിനേഴില് ടൂ തൗസൻഡ് സെവൻറ്റീനില് ദുബായിക്ക് അബുദാബിക്ക് പോയി. അബുദാബിക്ക് പോയിട്ട് അവിടെ നിന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇയാൾ വിളിക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. ഇവരെല്ലാം വിളിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഈ കുട്ടി. അപ്പൊ കുട്ടിക്ക് വേറെ പലരുമായിട്ടും ബന്ധമുണ്ടെന്നൊരു സംശയം ഉണ്ടായി. മറ്റു പലതും അതുപോലെ ഉണ്ടായി. കൂടെ പഠിച്ച ആൾ ഒരാൾ ഒരു പ്രപ്പോസ് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ബന്ധമുണ്ടായി. വേറെ പലതും അങ്ങനെ കുറച്ചുണ്ടായി. എനിവേ കഴിഞ്ഞ ഈ ജനുവരിയിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ ഈ മനു ഇവിടെ വന്നു. ഈ കുട്ടി ഇവിടെ ജോലി ചെയ്യുന്ന സിറ്റിയിലുള്ള മോളിൽ വന്നു. ലീവിന് വന്നപ്പോൾ മോളിൽ വരികയും വീണ്ടും ഇത് വേറെ ഒന്നും ചെയ്യൽ, വേറെ ഒന്നും അങ്ങനെയൊന്നും പോകരുത്, വാൺ ചെയ്യും, മറ്റൊന്നും ഉണ്ടാവണം, നമുക്ക് നമുക്ക് കല്യാണം കഴിക്കണമെന്നൊക്കെ പറയും, റിക്വസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. കുട്ടിയപ്പോൾ ഒരു താല്പര്യം പ്രകടിപ്പിച്ചില്ല, വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം വീണ്ടും ഇയാൾ ശേഷം തിരിച്ചു പോയി. തിരിച്ചു പോയതിനു ശേഷം പലപ്പോഴും പ്ലാൻ ചെയ്യുമ്പോൾ മുഴുവൻ ഈ കുട്ടിയായിട്ട് കുട്ടി യോജിക്കില്ല, ഒരുമിച്ച് കല്യാണം കഴിക്കില്ല എന്നും ബോധ്യമായി എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അവിടെ നിന്ന് നിന്ന് ഈ പതിനൊന്നാം തീയതി, ഈ കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതി ഇയാൾ നേരെ ട്രിവാൻഡ്രം എയർപോർട്ടിലേക്ക് വരും. വീട്ടിലോ നാട്ടിലോ ഒരു ഫ്രണ്ട്സിനോടോ ഒരാളോടും പറയാതെ, പാലക്കാട് വീട്ടിലെ വീട്ടുകാരെ അറിയില്ല, ഒന്നും തന്നെ അറിയില്ല. പതിനൊന്നാം തീയതി ഇയാള് ആദ്യമേ പ്ലാൻ ചെയ്ത് നേരെ അവിടത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ബാംഗ്ലൂരിലേക്കാണ് പ്ലാൻ ചെയ്തത്. അവിടുന്ന് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് നേരെ ട്രിവാൻഡ്രത്തേക്ക് ഇറങ്ങി. ട്രിവാൻഡ്രം പതിനൊന്നാം തീയതി ഇറങ്ങിയതിന് ശേഷം അന്നത്തെ തന്നെ രാത്രി ഒൻപത് മണിക്ക് ഇറങ്ങിയിട്ട് ബസ്സിൽ കയറി നേരെ കോയമ്പത്തൂരേക്ക് പോയി. കോയമ്പത്തൂർ രാവിലെ എത്തി. അവിടുന്ന് രാവിലെ റെന്റ് ബൈക്ക് എടുത്തിട്ട് വരുന്ന വഴിക്ക് വടക്കാഞ്ചേരിയിൽ നിന്ന് ഇയാൾ കുടിച്ച മിനറൽ വാട്ടറിന്റെ ബോട്ടിലുണ്ടായിരുന്നു, അതില് നിറയെ പെട്രോൾ വാങ്ങിച്ചു ഒരു പെട്രോൾ പമ്പിൽ നിന്ന്. അതും ബാഗിലിട്ടിട്ട് തിരിച്ച് ഇവിടെ വന്നു. ഇത് ഒരു അറ്റംപ്റ്റ് നടത്തി ഒന്ന് നോക്കി, കിട്ടിയില്ല. കേട്ടോ, ഇവിടെ മുകളിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അന്ന് നടന്നില്ല. അതിന്റെ അടുത്ത ദിവസം പതിനാലാം തീയതി വീണ്ടും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, കൂടെ കുട്ടിയെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കുട്ടിയുടെ താമസിക്കുന്ന പനമ്പള്ളി നഗറിൽ രാവിലെ ഒരു ആറര മണി തൊട്ട് ഇയാൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഇയാളുണ്ടായിരിക്കും. അവിടെ രാവിലെ കുട്ടിയുടെ മൂവ്മെന്റ്സ് വാച്ച് അന്ന് തൊട്ട് സ്കൂട്ടറിൽ പോയിരുന്നു. ഇവിടെ വന്ന് ഇയാൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം തൊട്ട് ഇവിടെ വാച്ച് ചെയ്തിരുന്നു. വാച്ച് ചെയ്തതിന് ശേഷം ഈ കുട്ടി പോകുന്നത്, കുട്ടി കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട് കൂടെ ആയിട്ട് പോകുന്ന വഴിക്ക് കൂടെ ഫോളോ ചെയ്തു. കൂടെ ഫോളോ ചെയ്ത് ഹെൽമെറ്റ് ആ സമയം മുഴുവൻ ഹെൽമെറ്റ് വെച്ചിരുന്നു. ഇവിടെ നിൽക്കുമ്പോഴും ഇവിടെ വരുമ്പോഴും സ്കൂട്ടർ ഓടിക്കുമ്പോഴും മുഴുവൻ സമയത്തും ഹെൽമെറ്റും വെച്ചിരുന്നു. അവിടെ പോകുമ്പോഴാണ് ആ പനമ്പള്ളി നഗർ ഹൈവേ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറുമ്പോൾ, മനോരമ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കുറച്ചുകൂടി അങ്ങോട്ട് കയറുമ്പോൾ ആള് കുറവാണ് എന്ന് തോന്നിയ ഒരു സ്ഥലത്ത് വെച്ചിട്ട് പതിയെ ഓവർടേക്ക് ചെയ്ത് നിർത്തി. നിർത്തിയിട്ട് പെട്രോൾ ഇതെടുത്തിട്ട് നിറച്ചിട്ട് ഈ ഒഴിക്കുമ്പോഴാണ് കുട്ടികൾ ഈ കുട്ടികൾ പേടിച്ച് ആ സംഭവങ്ങളുള്ളപ്പോൾ ആ സ്കൂട്ടർ അവിടെ ഇട്ടിട്ട് അവരോടിച്ചിരുന്ന സ്കൂട്ടർ പറിച്ചിട്ടിട്ട് അവർ ഓടിയത്, ഓപ്പോസിറ്റ് റോഡിലെ ഓപ്പോസിറ്റേക്ക് ഓടിയത്. അതിലൊരു അതില് മറ്റൊന്നും തന്നെ ചെയ്യാനുള്ള സാവകാശം ഉണ്ടായില്ല. വേറൊന്നും കത്തിക്കുന്നതിനോ വേറൊന്ന് അത് ആകുന്നതിന് മുമ്പ് തന്നെ, അതിന് ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിലും അതിനാവുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടികൾ ഓടി രക്ഷപ്പെടുന്നു. രക്ഷപ്പെട്ടതുകൊണ്ട് അത് പോയി. ഇതിനിടയ്ക്ക് അയാൾ തന്നെ ഒരു അവിടുന്ന് ഒരു പേപ്പറും കൂടെ അവിടെ ഇട്ടിരുന്നതായിട്ടാണ് പറയുക, ഒരു പേപ്പർ. കാരണം ഇത് ഇയാളല്ല ചെയ്തത് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി വേറെ ഏതോ ഒരു കൊട്ടേഷൻ ടീമാണ് ചെയ്തത്, കൊച്ചിയിലുള്ള ഏതൊരു കൊട്ടേഷൻ ടീമാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ശ്രമം കൂടെ നടന്നു. അവിടെ അവിടുന്ന് തന്നെ ഇയാൾ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ഇയാൾക്ക് പ്രിന്ററും ലാപ്ടോപ്പും ഒക്കെ ഉണ്ട്. അവിടുന്ന് തന്നെ ഒരു ബോർഡ് ലെറ്ററിൽ ഒരു ലെറ്ററൊക്കെ ടൈപ്പ് ചെയ്ത് ഒരു don't be over smart, don't play with us എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലെറ്റർ എഴുതിയിട്ട് അതും കൂടെ കൊണ്ടുവന്നു, don't play with us എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്നിൽ കൂടുതൽ വേറെ ഏതോ ടീമുണ്ട്, കൊട്ടേഷൻ ടീമാണെന്ന് അയാൾ എന്നെ പറയുന്നത്, അങ്ങനെ ഒരു ടീമാണെന്ന് ഒരു തെറ്റിദ്ധാരണ പരത്തുന്നതിന് വേണ്ടിയിട്ട് അത് കൂടെ അവിടെ ഇട്ടു. ഈ ഈ കൊണ്ടുവന്ന ഇതും കൂടെ ബോട്ടിലും കൂടെ അവിടെ ഇട്ടിട്ടാണ് പോയത്. അവിടെ ഇട്ടിട്ട് പോയിട്ട് നേരെ ഇയാള് അടുത്ത അന്ന് ഇവിടെ ഒരു ലോഡ്ജിൽ താമസിച്ചിരുന്നു. അന്ന് രാത്രി എന്നിട്ട് രാവിലെ ഇയാൾ നേരെ അവിടുന്ന് നേരെ ഏർലി മോർണിംഗിൽ നേരെ അന്ന് പോയാൽ പോലീസ് പിടിക്കുമെന്നുള്ളത് കൊണ്ട് രഹസ്യമായിട്ട് അവിടെ താമസിച്ചത്. കാരണം ബൈക്കും എല്ലാം ഞങ്ങൾ അപ്പോൾ തന്നെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ രഹസ്യമായിട്ട് പോയിട്ട് ഒരു ലോഡ്ജിൽ താമസിച്ചിട്ട് അടുത്ത ദിവസം ഏർലി മോർണിംഗിൽ ഇയാൾ നേരെ കോയമ്പത്തൂർ പോയി. കോയമ്പത്തൂര് റെന്റ് ബൈക്ക് അവിടെ തിരിച്ചു കൊടുത്തു. തിരിച്ചേൽപ്പിച്ചിട്ട് അവിടുന്ന് നേരെ ബസ്സിൽ നേരെ ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂരിൽ നിന്ന് നേരെ അടുത്ത ഫ്ലൈറ്റിൽ കയറി ഇതായിരുന്നു. ഇയാൾ ഇവിടെ വന്നതായിട്ടോ വന്നുപോയിട്ടോ യാതൊരാൾക്കോ അയാളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ അയാളുടെ വീട്ടുകാർക്കോ മറ്റൊരാൾക്കോ ഒരാൾക്കും ഒരറിവുമില്ലാതെ യാതൊന്നുമില്ലാതെ തെളിവ് നശിപ്പിക്കാത്ത രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാത്ത രീതിയിൽ ചെയ്തിട്ടാണ് ഇതുപോലെ. പക്ഷെ ഇത് അന്ന് തൊട്ട് തന്നെ നടത്തിയിട്ടുള്ള ഇത്രയും വിശാലമായിട്ട് ഈ ടൗണിൽ മുഴുവൻ കേന്ദ്രീകരിച്ച് സർവേലൻസ് ക്യാമറയും ആളുകളെയും വിശദമായിട്ട് ചോദ്യം ചെയ്ത് സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ അത്രയും പന്ത്രണ്ട് ടീം ബാക്കിയെല്ലാം കൂടെ നടത്തിയ ഒരു അന്വേഷണത്തിൽ അന്ന് ഒരു ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾക്കത് കിട്ടിയെങ്കിൽ പോലും ഇയാളെ കോൺടാക്ട് ചെയ്തു. ആദ്യം സമ്മതിച്ചില്ല. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയ എവിഡൻസും കൂടെ വെച്ച് അയാൾ പറഞ്ഞപ്പോൾ സമ്മതിച്ചു. ഓവർ ഫോണിൽ കോൺടാക്ട് ചെയ്തു, കിട്ടി, സമ്മതിച്ചു. അയാൾ കൺഫേഴ്സ് ചെയ്ത് അവിടെ വെച്ച് സമ്മതിച്ചു. വരാൻ പറഞ്ഞു, പക്ഷെ വന്നില്ല. അടുത്ത ദിവസം നിർബന്ധിച്ച് വേറെ ചില നിർബന്ധിച്ച് ടിക്കറ്റ് എടുത്തു. അത് വീണ്ടും അന്ന് ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അത് ക്യാൻസൽ ചെയ്തു. രണ്ടാമത് വീണ്ടും ഈ കഴിഞ്ഞ ദിവസം വീണ്ടും ടിക്കറ്റ് എടുപ്പിച്ചു. എടുപ്പിച്ചെങ്കിലും അതും ഇയാൾ വീണ്ടും ക്യാൻസൽ ചെയ്തു. പിന്നെ ചില തന്ത്രപൂർവമായ ചില ചില നീക്കങ്ങൾ നടത്തിയിട്ടാണ് പ്രതിയെ ഇന്ന് ഇവിടെ രാവിലെ എത്തിച്ചത്. അങ്ങനെ എത്തി എയർപോർട്ടിൽ എത്തിച്ചിട്ടാണ് എല്ലാ എയർപോർട്ടുകളിലേക്കും ഞങ്ങൾ അതുപോലെ തന്നെ L O C lookout notice ഒക്കെ കൊടുത്തിരുന്നു, വന്നാൽ പിടിക്കുന്നതിന് വേണ്ടി. ഈവൻ അതർവൈസ് ഞങ്ങൾക്ക് അവിടുന്ന് കയറിയ ഇൻഫർമേഷൻ കിട്ടി. ഈ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് രാവിലെ ഞങ്ങൾ ഇന്ന് രാവിലെ ഈ പ്രതിയെ കസ്റ്റഡിയിൽ.
പെൺകുട്ടി ഒരു ഘട്ടത്തിൽ.
പക്ഷെ ഇത് ചെയ്തതായിട്ടല്ല, ഇയാളുടെ ബന്ധമുണ്ടായിരുന്നു, ഇയാളുമായിട്ട് സ്നേഹത്തിലായിരുന്നു, പരിചയത്തിലുണ്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇയാളുമായിട്ട് ഇങ്ങനെ ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ സംഭവം ഇയാൾ ചെയ്തതായിട്ട് കുട്ടി പറയുന്നില്ല.
ഈ തിരുവല്ലയിലും മറ്റു സ്ഥലങ്ങളിലും എല്ലാം ഇത്തരം സ്നേഹബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകളാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. പോലീസിന് സാമാന്യഗതിക്ക് തന്നെ ആദ്യത്തെ ഇൻഫർമേഷൻ തന്നെ ഇയാളിലോട്ട് പോകാവുന്നതാണ്.
അല്ല, പക്ഷെ അതില് ഈ ആള് അതില് അത് നോക്കി ഈ കുട്ടിയായിട്ട് ബന്ധമുണ്ടായിരുന്നവര് വേറെ പലരും വേറെ പല ആളുകളും വേറെ പല ആളുകളും നോക്കി. ഇതിനിടയ്ക്ക് പല പ്രപ്പോസൽ ചെയ്തുകൊണ്ട് ഈ ഇത് മാത്രമല്ല, ഈ ലോഡ്ജിൽ വെച്ച് അവിടെ ഈ താമസിച്ച ലോഡ്ജിൽ വെച്ച് വേറെ ചില ബഹളം ഉണ്ടായതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളുണ്ട്. ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാ സാഹചര്യങ്ങളും നോക്കി, എല്ലാ സാഹചര്യങ്ങളും, ഒരു സാഹചര്യം മാത്രമല്ല, ഈ ഒരു സാഹചര്യം മാത്രമല്ല, വേറെ പലരും കുട്ടിയുടെ ത്രട്ടൺ ചെയ്തിരുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി. അത്തരത്തിലുള്ള കാര്യങ്ങൾ മുഴുവൻ, ഏതൊക്കെ ഒരു ലൈൻ മാത്രം പോവുകയല്ല, എല്ലാ കാര്യങ്ങളും നോക്കി. അങ്ങനെ നോക്കിയിട്ടാണ് ഈ സിറ്റിയിലുള്ള മിക്കവാറും എല്ലാവർക്കും എല്ലാവരും ഒരു ടീം ഉണ്ടാക്കിയിരുന്നു. പ്രധാനപ്പെട്ട കുറച്ച് ആളുകൾ അതെല്ലാം അതിൽ എഴുതിയിട്ടുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഡീറ്റെയിൽസ് പറയാം. അവരെല്ലാം തന്നെ ഇൻവെസ്റ്റിഗേഷനെ സഹായിച്ചതാണ്. ഓക്കെ ഓക്കെ.